ഇത് നമ്മളൊരു വീഡിയോ നമ്മൾ ഈ കുരു മുളപ്പിച്ചും കഴിഞ്ഞ് 2-3 അവക്കാടോ തൈ ഉണ്ടാക്കി. അപ്പോൾ അതിനെ പറ്റിയാണ്. ഇപ്പോൾ ഏകദേശം 10 മാസം 11 മാസമായി. ഒരാളെ ഇതേക്ക് കൂടുതൽ എന്നെക്കാണെ ഉയരത്തിൽ വന്നിട്ട് ഇപ്പോൾ ഒരാളെ എന്റെ മുകളിൽ ഏക്കറായി, നല്ല വളർച്ച. അപ്പോൾ ഞാൻ 3 തൈ ഉണ്ടാക്കി. ഒന്ന് ഞാൻ വെള്ളത്തിൽ വെച്ചിട്ടാണ് ഈ തൈ ഉണ്ടാക്കിയത്. വെള്ളത്തിലൊരു കുപ്പിയിൽ വെള്ളം വെച്ചിട്ട് അതിന്മേൽ ഈ കുരു, അവക്കാടോന്റെ കുരു എല്ലാം ഈ 2-3 പിന്നെ കമ്പ് കുത്തിങ്ങാഞ്ഞ് അതിന്റെ മുകളിൽ വെച്ച് അത് വെള്ളത്തിൽ തൊട്ട് തൊട്ടിലാണുള്ള നിലക്ക് വെച്ചിട്ടാണ് ഒരു കുരു മാത്രം അങ്ങനെ അതിന്റെ വേര് പിടിപ്പിച്ചെടുത്ത്. ബാക്കി രണ്ടെണ്ണം ഞാൻ സാധാ കവറിൽ തന്നെ മണ്ണ് നിറച്ചിങ്ങനെ വെച്ചത്. ഏതായാലും അത് മൂന്നും ഉഷാറായിട്ട് വളർന്നിക്ക് ഏകദേശം ഒരാളെ കാണാൻ ഉയരത്തിൽ വളർച്ച നിൽക്കും. പിന്നെ അത് കവറിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക, വേറെ പുതിയ കവറിലൊക്കെ മാറ്റാനായി. അതിൽ ചട്ടിയിൽക്കോ നല്ല വലിയ കവറിലേക്കൊക്കെ മാറ്റാനായി. ഏകദേശം അപ്പോൾ 11 മാസം ആയി. എപ്പോൾ കായ ഉണ്ടാവുമെന്ന് പറയാം, ഇപ്പോൾ 5-6 വർഷമൊക്കെ ആവുമെന്ന് പറയുന്നത്. പിന്നെ കവറിൽ തന്നെ വെച്ച് നോക്കണം. കവറിൽ വെച്ചാൽ ചിലപ്പം പെട്ടെന്ന് തന്നെ 2-3 വർഷം കൊണ്ടൊക്കെ കായ ഉണ്ടാവുമെന്ന് ചിലർ പറയുന്നത്, ചില ആൾക്കാർ പറയുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ കായ ഉണ്ടായിക്കെന്ന് പറയുന്നു. എന്താ കാലാവസ്ഥന്റെ ഇതെന്താണെന്ന് അറിയില്ല. എങ്കിലും ഈ ചട്ടിയിലേക്കൊക്കെ മാറ്റി നല്ലോണം വളമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. ഇത് ചില ആൾക്കാർ പറഞ്ഞാൽ വെള്ളത്തിൽ ഇങ്ങനെ വെച്ചാൽ മാത്രമേ ഇത് വേര് പിടിക്കൂ. അതല്ല, എങ്ങനെ വെച്ചാലും വേര് പിടിക്കും. നമ്മളിപ്പം കവറിൽ മണ്ണ് നിറച്ചും കഴിഞ്ഞാൽ അതിൽ കുരു വെച്ചാലും 1 മാസം 2 മാസം കൊണ്ടൊക്കെ വേര് പിടിച്ച് വരും. പിന്നെ വെള്ളത്തിൽ വെച്ചാലും വേര് പിടിക്കും. വേര് ആ വെള്ളത്തിൽ അതുകൊണ്ട് ഇറങ്ങുക ചെയ്യുക. അധികം വെള്ളത്തിൽ താത്തിയേക്കരുത്. വെള്ളത്തിൽ തൊട്ട് തൊട്ടിലാ രീതിയിൽ ഇങ്ങനെ വെച്ചാൽ മതി. രണ്ട് മറ്റേ എന്തെങ്കിലും ചെറിയ കമ്പികളോ എന്തെങ്കിലും കുത്തി കൊടുത്ത ഒരു മൂന്ന് ഭാഗത്തും, എന്നിട്ട് അതിന്റെ മുകളിൽ അങ്ങനെയാണ് വെക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിലാണെങ്കിൽ അതിന്റെ മുകളിലാണ് വെച്ച് കൊടുത്തത്. അങ്ങനെയാണ് ഒന്ന് ഞാൻ വളർത്തി. ബാക്കി രണ്ടെണ്ണം ഞാൻ കവറിൽ വെച്ചിട്ടാണ്. ഏതായാലും ഉഷാറായിട്ട് വളർന്നത്. ഇപ്പോൾ ഉഷാറായിട്ട് വളർന്നിപ്പോൾ കവറൊക്കെ മാറ്റാനേ കവറിൽ സെറ്റായി കിടക്കുക. ഈ കവറ് മാറ്റുമ്പോഴാണ് ഇപ്പം ഇനി ഒരു വളർച്ച വരുമല്ലോ. അടിയിലൊക്കെ വേരൊക്കെ അടിയിലേക്ക് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ കോൺക്രീറ്റിന്റെ വാർപ്പിന്റെ മുകളിൽ കൊണ്ട് മണ്ണിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതാണ് ഒന്നുകിൽ നല്ല കറുത്ത കവർ തന്നെ വലിയ കവറിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ വലിയ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം, റമ്മിലേക്ക്.
നമുക്ക് രണ്ടു നാലഞ്ച് കായ് കിട്ടിയപ്പോൾ അതിന് കുരു പാകി നോക്കിയാണ്. അപ്പോൾ പായപ്പോൾ നല്ല ഉഷാറായിട്ട് വളാം. അപ്പോൾ ഇത് രണ്ട് തൈ, പിന്നെ ഇവിടെ ഒരു തൈ, മറ്റേ തൈ ഇവിടെയുണ്ട്. ഒക്കെ നല്ല വളർച്ച. കാര്യമായിട്ട് വളമൊന്നും കൊടുത്തില്ല, കുറച്ച് ചാണകപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കും, അത്ര തന്നെ കൊടുത്തിട്ടുള്ളൂ. ഒക്കെ തന്നെ വേരൊക്കെ അടിയിലേക്ക് വേര് നല്ലോണം വന്നിട്ടുണ്ട്. കണ്ടോ, അടിഭാഗത്തൊക്കെ നല്ല വേര് അടിയിലേക്ക് വന്നു. പക്ഷേ ഇത് മണ്ണിലാണ് ഇപ്പോൾ വേര് മണ്ണിൽ ഇറങ്ങിപ്പോയിണ്ടാവും. മണ്ണല്ലാത്തത് കൊണ്ടാണ്, കോൺക്രീറ്റിൻ്റെ മുകളിലായതുകൊണ്ടാണ് മണ്ണ് അടിയിൽ ഇറങ്ങാത്തത്. നല്ല കടവൺ നല്ല ഉഷാറാണ്, നല്ല സ്ട്രോങ്ങാണ്. അപ്പോൾ ആർക്കായാലും ഇങ്ങനെ കുരുവെട്ടിക്കണം, ഇങ്ങനെ മുളപ്പിച്ചെടുത്താൽ മതി. കായ ഉണ്ടാകാൻ എത്ര വർഷം കഴിയുമെന്ന് അറിയില്ല. എന്നാലും നമ്മൾ കവറിലൊന്ന് വെച്ച് വെക്കാം. ചിലപ്പം പെട്ടെന്ന് കായ ഉണ്ടായാലോ, ഒരു 3-4 വർഷം കൊണ്ട് കായ ഉണ്ടായാലോ, ഒരു പരീക്ഷണം കൂടിയാണ്. നല്ല വല്ല വളർച്ച. ഇനിയിപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ കവറിലേക്ക് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും ഒരു നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ മാറ്റി വെച്ചേക്കാം. ഇതിന് തണുപ്പാണ് കൂടുതൽ വേണ്ടത്. വയനാട് ഭാഗത്തൊക്കെയാണ് ഇത് കൂടുതലും, ഇടുക്കി വയനാട്ടിലൊക്കെ ആണ് നല്ല കായ ഉണ്ടാകുന്നത്. അപ്പോൾ ചോല അതിന് വിഷയമല്ലാന്ന് തോന്നുന്നു, നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണിത് ഉണ്ടാക്കുന്നത്. അവക്കാഡോ പിന്നെ ജ്യൂസിനൊക്കെ നല്ല ഒരു സാധനമാണെന്ന് തോന്നുന്നു, നല്ലൊരു കായാണ്. ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നുണ്ട് നല്ല കായ് പിടിക്കുന്നുണ്ട് ഇതൊക്കെ. നമ്മൾ പരീക്ഷണത്തിൽ നോക്കുകയാണ്. ഇപ്പോൾ തൈക്കാണ് നല്ല വില കൊടുക്കണം തോന്നുന്നു. അപ്പോൾ ഒരു വഡ് തൈയൊക്കെ വാങ്ങണമെങ്കിൽ നല്ല വില കൊടുക്കണം. ഇപ്പോൾ ഇവിടെ നമ്മൾ ബഡ് ചെയ്യാൻ കഴിയും. നല്ല കായുള്ള ഇതിൽ നിന്ന് വന്ന് ശയവണമൊക്കെ കിട്ടിയാൽ നമുക്ക് ബഡ് ചെയ്യാൻ കഴിയും. അതിൻ്റെ മുകളിലെടുത്തിട്ട് ബഡ് ചെയ്തിങ്ങനെ ഉണ്ടാക്കാനും കഴിയും. നമുക്കതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഒന്നിനും ബഡ് ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചിലപ്പം പെട്ടെന്ന് ബഡ് ചെയ്ത് നല്ല കായുള്ള ഇതിന്മേൽ ഇത് കിട്ടിയാൽ, കട്ടിങ് കിട്ടിയാൽ നമുക്കതിന് ബഡ് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ചിലപ്പം പെട്ടെന്ന് കായ ഉണ്ടായി കിട്ടിയാലോ.